ഹലോ.
ഞാൻ അമ്മമാരോട് സംസാരിച്ചു, ഒരു പരിപാടി നടക്കുന്നു തോന്നുന്നില്ല. അമ്മർക്കിപ്പോൾ drugs ഉം വേണ്ട ക്യാഷും വേണ്ട, നിന്നെ കിട്ടിയാന്ന് പറയണേ. നീ എങ്ങോട്ടെങ്കിലും കുറച്ച് ദിവസം മാറിയെന്നോ, എങ്ങനെയല്ല ക്യാഷ് ഒപ്പിച്ച് കൊടുക്കാൻ നോക്ക്.
എടാ, അതിപ്പോൾ ഇത്രയും കാശ് ഞാൻ എവിടെ നിന്ന് ഒപ്പിക്കും?
എടാ ഒന്നും എനിക്കറിയണ്ട, നീ കട്ട പിടിച്ചു കുറച്ച് എവിടുന്നാ വെച്ചാൽ ഒപ്പിക്ക്. ഞാനെന്തായാലും ഇവിടെ നിന്ന് കുറച്ച് ദിവസത്തേക്ക് മാറിക്കാൻ പോവാ. അപ്പം നീ ആ ക്യാഷ് ഒപ്പിച്ചിട്ട് അമ്മരെ വിളിക്ക്. നീ മാറി നിന്നോ എങ്ങോട്ടെങ്കിലും കുറച്ച് ദിവസം, എന്നിട്ട് ക്യാഷ് ഒപ്പിച്ചിട്ട് നീ അറിയിക്ക്.
ഹലോ ഹലോ. ശ്ശേ ശ്ശേ.
ഹലോ, എടാ നീ എവിടെ പോയി കിടക്കുക? ഇന്നലെ മുതൽ എത്ര പ്രാവശ്യമായിട്ട് വിളിക്കുന്നു. നീ വേഗം സിറ്റി ഹോസ്പിറ്റലിലോട്ടൊന്ന് വാ.
ഹോസ്പിറ്റലോ? എന്ത് പറ്റി?
എടാ, ഇന്നലെ വരുന്ന വഴിക്ക് അമ്മൂൻ്റെ മാല ആരോ പൊട്ടിച്ചോണ്ട് പോയി. അവിടെ കഴുത്തിലാണ് വലിയൊരു മുറിവുണ്ട്. ഇവിടെ ഞാനും അമ്മയും മാത്രമേ ഉള്ളൂ. നീ വേഗം കൊണ്ടുവന്ന് വാ.
ഡാ. ഡാ. ഡാ, പെട്ടെന്ന് കാശ് കിട്ടാൻ വേറെ വഴിയൊന്നുമില്ല ഇനി. നീ ഇനി കൂടുതൽ ആലോചിക്കാൻ നിൽക്കണ്ട. ഇത് മാത്രം നിനക്ക് കഴിയുള്ളൂ.
വേണ്ട.
ഡാ, നിനക്കിതല്ലാണ്ട് വേറെ വഴിയൊന്നുമില്ല.
എടാ, കാശിനൊക്കെ അത്യാവശ്യമുണ്ട്. പക്ഷേ ആരുടെയും ജീവിതം നഷ്ടമുള്ള കാശ് എനിക്ക് വേണ്ട.